ബോട്ട് വരുന്ന കയാക്കിന്റെ വള്ളം കിടക്കുന്ന അവർ ചിലപ്പോൾ നല്ല ഓളം പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവര് നല്ലൊരു തൊപ്പ തൊപ്പ നിൽക്കുക. ഇത് അഞ്ചാമത്തെ ആറാമത്തെ വെള്ളം പൊങ്ങല്ലേ ഇത് ഇപ്രാവശ്യം. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പൊ നമ്മുടെ തൊട്ട് ഫ്രണ്ട് നമ്മുടെ സഹോദരങ്ങളുണ്ട് കേട്ടാ. ഹലോ, ഹായ്, നമ്മുടെ സഹോദരങ്ങളാ കേട്ടാ. ആ വരുന്നത് നമ്മൾ 6000-ലിപ്പം വന്നു കേട്ടാ. 6000 വന്നു. അവിടെ മോട്ടർ ഓടുന്നുണ്ട്. നമ്മുടെ ഉദ്ഘാടനം വരാലേ ഇത് കേട്ടാ.
പിടിച്ചേ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ടാ കയറി.
അങ്ങോട്ട് കയറിയാലും കുഴപ്പമില്ല, ഇവിടെ അല്ലേ അങ്ങോട്ട് കയറിയാലും കുഴപ്പമില്ല.
അയ്യോ,
ഇവിടെ പതൊക്കെ പതൊക്കെ നോക്കി. അതെ അതെ ഇതാ വരാല
ആ നമുക്ക്
തലയാടാന്നൊരു പിടി
നമുക്ക്
വേറെ വെളിയിലേക്ക് പോയില്ല. വെളിയിൽ പോയാൽ കിട്ടത്തില്ല. മറന്നു
ഞാൻ
പതൊക്കെ നോക്കി കണ്ടോ, കിട്ടത്തില്ല.
ഇല്ലെന്ന്. ആ കണ്ടു
വട്ടവലായിട്ട് കുത്തിയാൽ മതി.
ഇങ്ങോട്ടാണ് കയറിയത്.
കയറിയിട്ട് തിരികടാ, വളഞ്ഞു വരും. പിന്നെ അടിക്കട പോകാൻ വിടവില്ല. അല്ല ഇവിടെ മുട്ട അവിടെ ഉണ്ടോ? ആ അതാണ്. അല്ല ഇവിടെ അനങ്ങി <laughs>
പൊട്ടിയോ? ആ പോവന്നെ എന്നാ ഇറങ്ങിപ്പോകണ്ട.
ഞാൻ പറഞ്ഞ വലയിട്ട് കൊടുത്തത്.
വലയിട്ട് പൊത്താനായാലും സ്ഥലം കാണണ്ടേ? പുറവ് പോലെ നമ്മുടെ ഫ്രണ്ട് പോലേക്ക് വരാല്. എന്നാ ഓ ഒരു വരാല് ഇങ്ങോട്ട്
ഞാൻ പോയെ. എങ്ങോട്ടാ പോയി?
കാലില്ല, കാലിൻ്റെ അടിയിൽ കൂടി ഇങ്ങോട്ട് വന്ന് പൊങ്ങി അങ്ങോട്ട് മാറി പോയി.
എങ്ങോട്ടാ പോയി? പൊങ്ങിയാണോ പോയെ?
ആ എന്തായി? ആ മുള്ളൻ വലയുടെ അടിയിൽ പോരാ അടി. അവൻ വരുവാ അടിച്ചാടി. മുള്ളൻ എന്താണ്?
ഞാൻ നേരത്തെ എൻ്റെ വലക്കകത്ത് കയറി കിടന്നായിരുന്നു.
മയങ്ങിയല്ലേ?
ആ ഞാൻ മൂലയ്ക്ക് നിന്ന് ഞാൻ ശരി മയക്കത്തിലായി. മയക്കമുണ്ടോ? ഇതുണ്ട്. നമ്മളെ വല ഇവിടെ കുത്തിയില്ലേ, അന്നേരം കയറി ആ വല കയറി അടിച്ചാനായിരിക്കും ചിലപ്പോൾ. അതാ
ചെമ്പല്ലി ചിലപ്പോ ആ തൂമ്പിനിയല്ലോ.
ഇല്ല, വരാതെ വാക്കുഞ്ഞുങ്ങളാ കൂടുതൽ. ഇഷ്ടംപോലെ വാക്കുഞ്ഞുങ്ങൾ.
ചെമ്പല്ലി ഒന്നും കണ്ടില്ല.
നിങ്ങളാണ് കാരണം കുടിച്ചത് ചെമ്പല്ലി പറയുന്ന പോലെ അല്ലേ? വാക്കുഞ്ഞല്ലേ ആയിരിക്കും, അതാ നിങ്ങളെ കുടിച്ചത്.
കണ്ടില്ല. ഇത് ചെമ്പല്ലി ഇല്ല. വാഹ. നമ്മൾ ആറ്റ് സൈഡിലേക്കൊക്കെ ആണെങ്കിൽ നമ്മളിതിനെ എടുത്തങ്ങ് വെളിയിൽ കളഞ്ഞേനെ കേട്ടെ.
പിന്നെ വെളിയിൽ പോയില്ലെല്ലാം
നമ്മൾ ഇവിടുന്ന് പറഞ്ഞ് ഇവിടുന്ന് കരത്തി ഇട്ട് കരക്കോട്ടെടുക്കാൻ ചത്തുപോയി. അവിടെ ചെല്ലുമ്പം ചത്തുപോകും.
ഒരാളുണ്ടെങ്കിൽ നമ്മൾ
ഇല്ലെങ്കിൽ ആ അതെ, ഇല്ലെങ്കിൽ ഇതെടുത്ത് ആറ്റിലായാലും കളഞ്ഞേ.
ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം കിടന്നു കഴിഞ്ഞാൽ അടുത്തതിന് ഇതെല്ലാം വലിയ കണക്കിനാണ്.
എന്തേ ഇതാണ് നമ്മൾ രണ്ടാമത്തെ വല കുത്തി കേട്ടോ. നമ്മൾ രണ്ടാമത്തെ വല അയ്യോ കുത്തിയില്ല. ഇവിടുന്ന് തപ്പി അങ്ങോട്ടേ എന്നിട്ട് അവിടെ കുത്തണം. എന്നിട്ട് താഴ്ചന്ന് ഇങ്ങോട്ട് അടിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന കേട്ടോ, ബിനീഷണ്ണനും മോൻഷണ്ണനും ഇവർ രണ്ടുപേരും കായ്പ്പുറം കേട്ടോ, കായ്പ്പുറം.
ഹായ്,
എന്താണ് ഇതില്ലേ?
ഇവിടെ
അയ്യോ അല്ല അത് അല്ല അത് അടിച്ച് കലക്കിച്ച് ഇവിടോട്ട് കയറി.
ആ ഞാൻ
ഏ
ഇതാണ് പാകം പറ്റി കുഴപ്പമൊക്കെ.
അങ്ങോട്ടാ കയറി കണ്ട
ആ ഏ
തെളുക്കണ്ട.
അല്ലാണ്ട
ഇവിടെയാ
ആണോ? ഇല്ല, കണ്ണി പഠിച്ചു.
ഞാൻ കണ്ടില്ലേ.
ഉണ്ട്. പിടിക്കണോ? ഈ വരാനില്ല, ചാലിൽ വരാലും. കണ്ടെത്തി പോയാലും ഓടിച്ചിട്ട് പിടിക്കാം. ചാലിപ്പോയാ
ഒരാൾക്കം കിടക്കും.
ആ
ഇതാ മറ്റേ വരാലാണോ? വളത്ത് വരാലോ അതോ നാടൻ വരാലോ?
ഇടയ്ക്കുണ്ടെണ്ണ, ഇടയ്ക്കുണ്ട്.
ആ അല്ലേ.
ഇതിനെങ്ങനെ തിരിച്ചറിയുന്നത് അപ്പം?
മറ്റേ വെള്ളയാ
ആ കുഞ്ഞിത്തമ്പ
വരാലുണ്ട് അതിനകത്തുണ്ടെണ്ണ. ചെമ്പല്ലി
ചെമ്പല്ലിയോട്
വാഴക്കുഞ്ഞ്. അതിനാ ചെറിയ തരത്തിലേക്ക് പോവാ.
ഇങ്ങനെ ഇടുക. നമ്മളിത് ഈ ചാല നോക്കാൻ പോണ ഇപ്പോഴേ കേട്ടോ. ആകാശത്ത് ആ ഒരു ഇത് നോക്കി, ആകാശം നിൽക്കുന്നതാണ് നല്ല സെറ്റപ്പ്, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. വീഡിയോയിൽ എങ്ങനെയാണെന്നറിയാൻ മേല കേട്ടോ.
നേരത്തെ അവിടെ അവിടെ പോയി.
സാരി കാണുന്നുണ്ടോ അണ്ണാ? സാരി കാണുന്നുണ്ടോ? ചവറെല്ലാം വാരി കേട്ടോ, ചവറെല്ലാം വാരി മീനെ നമ്മളെ കരക്ക് കയറ്റി വെച്ച് അവനെ ഒന്ന് പെറുക്കി ഒന്ന് ഇട്ടാൽ മതി. പട്ടുവല ആയതുകൊണ്ട് കാര്യത്തിന് ഈ പണി ടക്ക് നമ്മുടെ കയ്യെ വരാണ്ടോ?
കണ്ടില്ല, ചെമ്പല്ലി.
വാകുഞ്ഞത് വെളി അതാണ് പോകുന്നു. വള്ളത്തലേ പറഞ്ഞിട്ടില്ല, ഫ്രണ്ടിലേക്ക് പറഞ്ഞിട്ട് വാക്കുഞ്ഞ വല കിട്ടി നമുക്ക് വല എന്താ പോരെ.
ഈ ചവറ് അത്ര ഉള്ളതുകൊണ്ട് പോകാൻ ഇഷ്ടമെന്ന് തോന്നണം.
നോക്കി നോക്കി പണി കൊടുക്കാം.
ഇതിൻ്റെ തരം തുമ്പങ്ങ് കയറി അല്ലേ?
പോവാ ചാക്ക്
അത് കുറേ വാഹക്കുഞ്ഞൊക്കെ ഉണ്ട്. അത് നമ്മൾ ആക്ഷൻ കൂടെ അങ്ങ് കളഞ്ഞേക്കാം. വെള്ളത്തെ കൊണ്ടിടുവാണെങ്കിലേ ഇതിൻ്റെ അത് കിടന്നാൽ ചത്തു പോകത്തുള്ളൂ. ഇനിയിപ്പോൾ ഉറവടിക്കും തുള്ളി ചാലിലൊക്കെ തുള്ളി വെള്ളമില്ലാതെ ഉറവടിക്കും. അപ്പം മീൻ ചത്തു. അപ്പം നേരെ വെക്കും വെള്ളത്തെ തിരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ കിടന്നോളും.
അതുകൊണ്ട് വെച്ചിട്ട് വരാം. പോരെ ഇത് വല.
എന്നിട്ട് വേണം ഇത് ഇവിടുന്ന് തടവലയ്ക്ക് ഒതുക്കാൻ. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ ഒരു 5-8 കിലോ വരെ നമ്മൾ കിട്ടിയാനാ. നമ്മൾ അവിടെ ഒക്കെ ഇടിച്ചോണ്ടാ വന്നേ. അല്ല, ഇത്രയും വീതി എന്ന് പറഞ്ഞാൽ ഇതൊരു 10-30 മീറ്റർ വീതിയുണ്ട്. ഇത് ഇത്രയും അല്ല, അവിടെയൊക്കെ അത്രയും വീതിയുണ്ട്. ആ 30 മീറ്റർ വീതി ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് എന്നാ ചെയ്യാൻ? അതുകൂടാതെ ഇത് തന്നെ അപകടങ്ങളുണ്ടാകുന്നത് എങ്ങനെ? ഇത് നമ്മൾ അറിയത്ത് പോലും ഇല്ല. ഇതിൻ്റെ മേളിൽ പോള കിടപ്പുണ്ടെങ്കിലേ നമ്മൾ കയറി ഇതിങ്ങനെ ചവിട്ടും. പോയാൽ നമ്മുടെ പിള്ളേരുടെ പട്ടിണിയാകും. ഇപ്പം നമ്മളെന്നല്ല, കൃഷി ചെയ്യുന്ന ആരെങ്കിലും ചവിട്ടിയാലും അവരുടെ കുടുംബം പട്ടിണിയാകത്തില്ല. ഒരു മാസം പണിക്ക് പോകാതെ വീട്ടിലിരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാകും.
സ്ഥലത്തിരിക്കുന്ന നമ്മൾ നമ്മുടെ രണ്ട് വല വെച്ചാല മീനാണ് അപ്പുറം. ഇതിനകത്ത് ഇത് വാഹക്കുഞ്ഞാണല്ലേ? ഇത് വാഹക്കുഞ്ഞാണ്. അതിൻ്റെ അപ്പുറം കിടക്കാൻ ചേർമിൻ്റെ കുഞ്ഞാണ്.
കരിമീനും വരാലും.
24 കിലോ ആണ്. 5 കിലോ കുറച്ച് 24 കിലോ. 4900 കണ്ടല്ലേ? അത് തീരെ ആ ചെറിയ വരാനുമില്ല.
ഐസ് വന്നു കേട്ടോ.
ആണോ? വേറെ വന്നു, വേറെ പാത്രം വന്നു. എപ്പം വന്നു?
അല്ല, അത് തന്നെ വന്നത്.
അതന്നെയാണോ?
ഇത് വളഞ്ഞിരിക്കരുത് അങ്ങോട്ട്.
അതാ അതെ.
അത് പിച്ചാത്തിക്കൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ നേരെ താഴത്തോട്ട് പോരും.
ആണോ? തെക്ക് കിട്ടില്ല. പിന്നെ അത് പിന്നെ
വെയിലടിച്ചിട്ടേ ഇത് വളഞ്ഞു പോയി. ഇപ്പൊ ഐസ് ഇത്ര കയറ്റിയ രണ്ട് രണ്ട്
ആ ഇനിയിപ്പം കുഴപ്പമില്ല.
ആണോ?
അന്നാ കരിമീനുണ്ടോ? കരിമീൻ.
ഇല്ല, അത് വെച്ചാ അണ്ണാ, അത് വെച്ചാ. ആ 2 കിലോ കുറച്ചാൽ മതി. 2 കിലോ അങ്ങ് കുറച്ചാൽ മതി. വെച്ചോ. ആ 2 കിലോ അത് 6 കിലോ ഉണ്ട്. ചെറുത് 6 കിലോ ഉണ്ട്. ചെറുത് 6 കിലോ. എങ്ങോട്ടാണ്?
ഇതല്ലേ ചെറുത്? ഒരു ചോട്ട പോലെ കൊടുത്തേ.
ചോട്ടാവാല
ആ ഈ
इधर खाना डालना है।
कौन सा?
എന്നാന്നാ പറഞ്ഞ?
അതിനകത്ത് കയറിക്കോട്ടെ.
എന്നാന്നാടാ പറഞ്ഞ?
വേണോ?
എന്നാ
കേട്ടില്ല.
ഇവൻ എന്നാ പറഞ്ഞ? ഇത് വേടയാ, അതല്ലേ ചോട്ട?
ആ, അത് വേറെ, ഇത് ചെറുതാ.
ആ
തൊട്ടാളൊക്കെ ഇപ്പൊ കയറിക്കോട്ടെ.
ഓ ഇവിടെ കിടക്കുന്നു വരാല്. വരാലെന്നും പറഞ്ഞ് കാണുമോ? വെട്ടമില്ലാത്തതുകൊണ്ട് കാണാൻ പാടില്ല. ബ്രാൽ. ആ
റോഡ് ഇടുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആ ചെമ്പല്ലി എടുത്തു.
അല്ല, റോഡ് ഇടുന്നുണ്ടോ ചോദിക്കായിരുന്നു.
ഇല്ല.
ഇടുവാണോ നമുക്കൊന്നും ചെയ്യിക്കാം. ഏ?